ആദ്യം അസംബ്ലി അക്കൗണ്ട് തുടങ്ങിയത് ശ്രീ ശിവൻകുട്ടിയെ വെച്ച് ഞങ്ങൾ ആ അക്കൗണ്ട് പൊളിച്ചു. സുരേഷ് ഗോപി എൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന് ജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, അഭിനന്ദനങ്ങൾ, ജയിച്ചവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. പക്ഷേ അവിടെ ഈ കേരളത്തിൽ പാർലമെൻറ്റ് സീറ്റിൽ NDAക്ക് ഒരു അക്കൗണ്ട് തുറക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തത് കോൺഗ്രസും UDFുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് കണക്കുകളാണ് പറയുന്നത്, നമ്മൾ വെറുതെ പറയുന്നതിന് നിങ്ങൾ തന്നെ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ. മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ട കണക്കനുസരിച്ച് അവർ തന്നെ ജയിപ്പിച്ചത്.
കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
കഴിഞ്ഞ തവണ നമുക്കൊരു സീറ്റ് കിട്ടിയപ്പോഴും ഇത് തന്നെ പറഞ്ഞു. പക്ഷേ പിന്നെ എങ്ങനെ ഭരണവിരുദ്ധ വികാരം തുടർഭരണമായി മാറി? അതൊന്നുമില്ല. ഇതൊരു പാർലമെൻറ്റ് ഇലക്ഷനാണ്. ആ പാർലമെൻറ്റ് ഇലക്ഷനിലെ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഈ ഒരു മനസ്സിലൊരു വോട്ടിംഗ് പാറ്റേൺ ഉണ്ട്. അത് പാർലമെൻറ്റിൻ്റെ ഒരു ശൈലിയിലായിരിക്കും, ചിലപ്പോൾ പിന്നെ അസംബ്ലി വരുമ്പോൾ വേറെ ആയിരിക്കും, പഞ്ചായത്ത് ഇലക്ഷനിൽ വേറെ ഒന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പാർലമെൻറ്റ്